UN പൊതുസഭയുടെ വാർഷികത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തേക്കില്ലെന്ന് റിപ്പോർട്ട്. അമേരിക്കയുമായുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് യുഎസ് സന്ദർശനം മോദി ഒഴിവാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. യുഎൻ പ്രതിനിധി സഭ വാർഷിക സമ്മേളനത്തിനിടെ നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പ്രധാനമന്ത്രി പങ്കെടുത്തേക്കില്ലെന്നാണ് പുതിയ റിപ്പോർട്ട്. അമേരിക്കയുമായുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് മോദി യുഎസ് സന്ദർശനം ഒഴിവാക്കുന്നത്. 23 മുതൽ 29 വരെയാണ് യുഎൻ ജനറൽ അസംബ്ലിയുടെ 80-ാം വാർഷികം ന്യൂയോർക്കിൽ നടക്കുന്നത്. എല്ലാ യുഎൻ അംഗരാജ്യങ്ങളും ഹൈ ലെവൽ വീക്ക് എന്നറിയപ്പെടുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കുമെന്നാണ് വിവരം. ട്രംപ് യുഎൻ സഭയെ അഭിസംബോധന ചെയ്യുന്നത് 23-നാണ്. 27-നാണ് യുഎന്നിൽ ഇന്ത്യ സംസാരിക്കുന്നത്. ബ്രിക്സ് പിരിച്ചുവിടണമെന്ന് ട്രംപ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ബ്രിക്സിൽ നിന്നും ഇന്ത്യ പിൻവാങ്ങണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. യുഎസ് അധിക തീരുവ അടക്കമുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായിട്ടാണ് അടിയന്തര ബ്രിക്സ് ഉച്ചകോടി. അതേസമയം ഇന്ത്യക്കെതിരായ നിലപാട് ഡൊണാൾഡ് ട്രംപ് മയപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യ ചൈനീസ് പക്ഷത്തായി എന്ന് താൻ കരുതുന്നില്ലെന്നാണ് ട്രംപിന്റെ പുതിയ നിലപാട്. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും നരേന്ദ്രമോദി നല്ല സുഹൃത്തെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.